ഇതാണ് നമ്മുടെ കറിവേപ്പില തോട്ടം. ഇവിടെ നിന്നുള്ള കറിവേപ്പിലകളാണ് നമ്മൾ പ്രോഡക്ട്സിന് യൂസ് ചെയ്യുന്നത്. Natural farming ചെയ്യുന്ന കറിവേപ്പിലകളായതുകൊണ്ട് തന്നെ ഇതിന് നല്ലൊരു സ്മെല്ലുണ്ട്. ഇത് നമ്മുടെ കറിവേപ്പില പറിച്ച് ഉണങ്ങിയെടുത്തതാണ്. ഇത് കാന്താരി മുളക് ഉണങ്ങിയെടുത്തതാണ്. ഇത് കൊടംപുളി അരിഞ്ഞ് ഉണക്കി വെച്ചേക്കുന്നതാണ്. ഇത് കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ഉണക്കി വെച്ചേക്കുന്നതാണ്. മാർക്കറ്റിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു ഫിഷ് കറി മസാല ഉണ്ടാവുക. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് അഡീഷണൽ ആയിട്ടൊന്നും ചേർക്കണ്ട, എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. അപ്പം നമ്മൾ ഈ ഫിഷ് കറി മസാല വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ മീൻകറി ഉണ്ടാക്കി. വേറൊന്നും നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് അഡീഷണൽ ആയിട്ട് ആവശ്യമൊന്നും വന്നിട്ടില്ല. നമ്മുടെ ഫേമിൻ്റെ പേര് Graamya എന്നാണ്. ഇത് ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടം പഞ്ചായത്തിലാണ് നമ്മുടെ പ്രോസസ്സിംഗ് യൂണിറ്റ് ഉള്ളത്. 2019 Graamya എന്ന് പറഞ്ഞ എൻ്റർപ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊരു സോഷ്യൽ എൻ്റർപ്രൈസസ് ആണ്. നമ്മൾ Natural farming ചെയ്യുന്ന കർഷകരുടെ അടുത്തു നിന്ന് തന്നെ നേരിട്ട് പ്രൊക്യൂർ ചെയ്ത് അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ പ്രോഡക്ട്സ് വിപണിയിലേക്ക് എത്തിക്കുന്നത്. ഇത് സ്പൈസ് മിക്സിൻ്റെ ഏരിയ ആണ്. അതുപോലെ ഇത് ഹോൾ സ്പൈസിൻ്റെ ഏരിയ ആണ്. നമ്മൾ ഇടുക്കിയിലൊരു സംരംഭം ആയതുകൊണ്ട് തന്നെ ഇടുക്കിയിൽ തന്നെയുള്ള ഫാർമേഴ്സിൻ്റെ അടുത്തു നിന്നുള്ള ഹോൾ സ്പൈസാണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത്. Natural farming ചെയ്യുന്നവരുടെ അടുത്തുനിന്ന് നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ ഒരു ക്ലീനിങ് അങ്ങനത്തെയുള്ള പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നത്. സാധാരണ ഫിഷ് കറിയിലൊന്നും കാണില്ലാത്തൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കാന്താരി മുളക്. നമ്മളിത് നാടൻ കാന്താരി നന്നായിട്ട് ഉണക്കിയെടുത്തതാണ്. ഇതും കൂടെ പൊടിച്ച് ചേർക്കുന്നുണ്ട്. സാധാരണ ഫിഷ് കറി മസാലയ്ക്ക് അകത്ത് നമുക്ക് കിട്ടില്ലാത്തൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് പുളി. നമ്മളിത് ഇവിടെ ഉണക്കി പൊടിച്ച് ഫിഷ് കറി മസാലയ്ക്കകത്ത് തന്നെ ചേർക്കുന്നുണ്ട്. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഉണക്കി പൊടിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഫിഷ് കറി മസാല ഉണ്ടാക്കുന്നത്. ഈ ഫിഷ് കറി മസാലയിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ഉണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഫിഷും ഉപ്പും മാത്രം ആഡ് ചെയ്താൽ മതി, ബാക്കിയെല്ലാം ഇതിൻ്റെ അകത്തുള്ളതാണ്. സാധാരണ ഒരു മീൻകറി ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് തന്നെ പ്രശ്നമാണ് പുളി കൂടിപ്പോവുക അല്ലെങ്കിൽ മുളക് കൂടിപ്പോവുക എന്നുള്ളത്. നമ്മൾ ഇതിൻ്റെ അകത്ത് എല്ലാം കറക്റ്റ് പ്രൊപ്പോർഷനിലാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പെട്ടെന്നൊരു ഫിഷ് കറി ഉണ്ടാക്കണമെങ്കിലും നമുക്കിതുകൊണ്ട് പറ്റുന്നതായിരിക്കും. 1 കിലോ മീനിന് 100 ഗ്രാം പൊടി എന്നുള്ള രീതിയിലാണ് ഇവിടെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഇതിലുപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നേരിട്ട് നമ്മൾ ഫാർമേഴ്സിൻ്റെ അടുത്തു നിന്ന് തന്നെ കളക്ട് ചെയ്യുന്നതാണ്. ഇവിടെ ഉപയോഗിക്കുന്ന കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിലും അതുപോലെ ടെർമറിക് പൗഡർ ആണെങ്കിലും എല്ലാം Natural farming ചെയ്യുന്ന ഫാർമേഴ്സിൻ്റെ അടുത്ത് നിന്ന് കളക്ട് ചെയ്യുന്നതാണ്. ഇത് കാട്ടിൽ നിന്ന് എടുക്കുന്ന പൊത്തിലെ തേനാണ്. നമുക്ക് തേൻ ഉൾപ്പെടെ 30ഓളം പ്രൊഡക്ട്സ് Graamya സ്പൈസസിലുണ്ട്. ഇത് ഗരം മസാലയാണ്. ഈ Natural farming ചെയ്യുന്നവരുടെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ടോട്ടലി ഡിഫറെൻ്റ് ആയിരിക്കും. ഇത് കാടമാണ്. കാടം ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറൈറ്റി തിരിച്ചാണ് ചെയ്യുന്നത്. ഇവിടെ മെയിനായിട്ട് ഞള്ളാനി, ജയ, പാലക്കുടി ഇങ്ങനെ 3 വെറൈറ്റികളാണ് ഉള്ളത്. ഇതിന് മൂന്നിനും ടേസ്റ്റ് ഡിഫറൻസും വരുന്നുണ്ട്. ഇത് ഇടുക്കി ക്ലോവ് ആണ്. നമ്മൾ ഇടുക്കിയിൽ നിന്ന് തന്നെ Natural farming ചെയ്യുന്ന കർഷകരുടെ അടുത്ത് നിന്ന് പ്രൊക്യൂർ ചെയ്തതാണ്. ഇത് വിൻ്റർ സ്പൈസ് മിക്സ് എന്ന് പറഞ്ഞ ഷെഫ് റെസിപ്പിയാണ്. നമ്മളിതിന് ഇത് യൂസ് ചെയ്യുന്നത് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അകത്ത് ബാറ്ററിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ചായ മസാല, നമ്മൾ മസാല ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അകത്തേക്ക് യൂസ് ചെയ്യണ പൗഡറാണ് അതിൻ്റെ അകത്ത്. മലബാർ ടാമറിക് പൗഡറാണിത്. ഇതിൻ്റെ അകത്ത് ഉപ്പ് ചേർക്കാതെ നമ്മൾ ഉണക്കി പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ടർമറിക് പൗഡറാണ്. ഇടുക്കിയിലെ തന്നെ ഹൈ റേഞ്ചസിൽ വളരുന്ന നല്ല നാടൻ മഞ്ഞൾ ഉണക്കി പൊടിച്ചതാണ്. ഇത് നമ്മുടെ എല്ലക്കൽ ഡ്രൈ ജിഞ്ചറാണ്. ഇത് നമ്മൾ റോ ആയിട്ട് തന്നെ പ്രൊക്യൂർ ചെയ്ത് ഇവിടെയാണ് അതിൻ്റെ പ്രോസസ്സിങ് ചെയ്യുന്നത്. ഇത് ഡീഹൈഡ്രേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഉണക്കിയെടുക്കുന്നത്. അതിൻ്റെ തന്നെ എല്ലക്കൽ ഇഞ്ചിയുടെ പൗഡറാണിത്. ഇത് നമ്മൾ ഡീഹൈഡ്രേറ്റ് ചെയ്ത് ഉണക്കിയത് പൊടിച്ചാണ് വെക്കുന്നത്. ഇത് കരിമുണ്ടയുടെ വൈറ്റ് കളർ പെപ്പറാണ്. ഇത് സ്മോൾ സൈസ് ആയിരിക്കും. ഇത് വൈറ്റ് പെപ്പറിൻ്റെ പെരുങ്കൊടിയാണ്, വലുതായിരിക്കും ഇത് സൈസ്. ഇത് കരിമുണ്ട വെറൈറ്റി പെപ്പറാണ്. ഇതിന് വലിപ്പം കുറവാണ്, അതുപോലെ തന്നെ ഇതിൻ്റെ കളറും ചെറുതായിട്ടൊരു ഗ്രേ പോലെ വരുന്നുണ്ട്. ഇത് നീലമുണ്ടി കൊടിയാണ്. ഇതിന് പ്രത്യേകത എന്ന് പറയുമ്പോൾ നല്ല ബ്ലാക്ക് കളറാണ്, അതുപോലെ നല്ല ഉരുണ്ടാണ് ഇരിക്കുക. ഇത് പെരുങ്കൊടിയാണ്. പേര് പോലെ തന്നെ ഇതിൻ്റെ വലിപ്പമാണ് ഇതിന് പേര് വരാൻ കാരണം. ഒത്തിരി എരിവൊന്നും ഇല്ലാത്ത മുളകാണിത്. ഇത് വെള്ളമുണ്ടിക്കൊടിയാണ്. ഇതിൻ്റെ വലിപ്പം കൂടുതലാണ്, പിന്നെ അതുപോലെ തന്നെ ഇതിന് എരിവും കുറച്ച് മുമ്പിൽ നിൽക്കുന്ന ടൈപ്പാണ്. ഇത് വട്ടമുണ്ടി. ഏറ്റവും കൂടുതൽ മുളകുകളിൽ ലിറ്റർ വെയിറ്റ് ഉള്ള ഒരു കൊടിയാണിത്. ഇത് വൈൽഡ് പെപ്പർ, കാട്ടുകുരുമുളക് എന്ന് പറയും. ഇത് മെഡിസിൻസിനാണ് കൂടുതൽ യൂസ് ചെയ്യുക. ഇതിന് എരിവല്ല, ഒരു കയ്പാണ് മുമ്പിൽ നിൽക്കുക. കുരുമുളകുകളിൽ ഏറ്റവും എരിവുള്ളതും പിന്നെ പഴയ ഒരു വെറൈറ്റിയാണിത്. കാണിക്കാടൻ എന്ന് പറയും. കൂടുതലും ഈ ട്രൈബൽസിൻ്റെയൊക്കെ അവിടെയാണ് ഇത് കാണാറ്. ഇത് കുതിരവാലി എന്ന് പറഞ്ഞ മുളകാണ്. ഇത് സൈസ് വലുതായിരിക്കും, അതുപോലെ തന്നെ ഇതിൻ്റെ കൊടി നീണ്ടതായിരിക്കും. ഇതിന് നല്ല എരിവും ഉണ്ടായിരിക്കും. ഇടുക്കിയിൽ തന്നെ പലയിടത്തു നിന്നും നമുക്ക് 15-ലധികം കളക്ഷൻസ് ഉണ്ട് പെപ്പറിൻ്റെ. പെപ്പറുകളെല്ലാം തന്നെ പ്രത്യേകം വേറെ വേറെ ആയിട്ട് പറിച്ചിട്ട് ഉണക്കിയാണ് നമ്മളിത് എടുക്കുന്നത്. നമ്മുടെ വെബ്സൈറ്റിൽ കരിമുണ്ട, നീലമുണ്ടി, പിന്നെ പെരുങ്കൊടി അങ്ങനെയുള്ള വെറൈറ്റീസാണ് ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. പ്രൊഡക്റ്റുകൾ നമുക്ക് വെബ്സൈറ്റ് വഴി അല്ലാതെ നേരിട്ട് കോൺടാക്ട് ചെയ്തോ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. നമുക്ക് കൊറിയർ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഇൻ്റർനാഷണൽ കൊറിയറും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫിഷ് കറി മസാല വെച്ചിട്ട് ഈസി ആയിട്ട് എങ്ങനെയാണ് ഫിഷ് കറി ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മീൻ കറി ഉണ്ടാക്കണ പോലെ തന്നെ ചട്ടി ചൂടാക്കുക. അതിൻ്റെ അകത്തേക്ക് എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ പൗഡർ ഇടാൻ. നന്നായിട്ട് ചട്ടി ചൂടായി പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം അതിൻ്റെ അകത്തേക്ക് ചേർക്കണം. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്നുകൂടെ ഗ്യാസ് ഓൺ ചെയ്യും. എന്നിട്ട് ഇത് തിളച്ച് കഴിയുമ്പോഴാണ് നമ്മൾ മീൻ ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് തിളയ്ക്കാൻ വേണ്ടി വയ്ക്കുകയാണ്. ഈ പാക്കറ്റ് എന്ന് പറഞ്ഞാൽ 100 ഗ്രാം പാക്കറ്റാണ്. ഇത് 1 കിലോയ്ക്ക് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ അര കിലോയ്ക്ക് വേണ്ടിയിട്ട് പകുതി 50 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മീൻ ഇടുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇനി മീൻ ആഡ് ചെയ്തു. ഇനി ഇത് തിളച്ചാൽ മാത്രം മതി, നമ്മുടെ ഈസി ആയിട്ടുള്ള ഫിഷ് കറി ഇവിടെ റെഡിയാവും. ഇത് ചേന ഫിഷ് കറി മസാല വെച്ച് മാഗ്നേറ്റ് ചെയ്തിട്ട് വറുത്തതാണ്. ഇത് ബ്രിഞ്ചാൾ ഫിഷ് കറി മസാല തേച്ച് മാഗ്നേറ്റ് ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തതാണ്. ഫിഷ് കറി മസാല ഉപയോഗിച്ചിട്ട് ഫ്രൈസും തയ്യാറാക്കാൻ പറ്റും. സാധാരണ മാഗ്നേറ്റ് ചെയ്യുന്ന പോലെ തന്നെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് ഫിഷ് ഫ്രൈയും അതുപോലെ തന്നെ നമുക്ക് ബ്രിഞ്ചാൾ, ചേന അങ്ങനെ ഫ്രൈസും തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നന്നായിട്ട് ഫിഷ് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കടുക് താളിച്ച് വയ്ക്കുകയാണ്.
കടുക് താളിച്ച് വയ്ക്കുന്നത് ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. അല്ലെങ്കിലും ഫിഷ് കറി നല്ല ടേസ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും. കോട്ടയം സ്റ്റൈല് മുളകിട്ട മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം തന്നെ യൂസ് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പുളിയൊക്കെ കുറച്ചും കൂടെ മീനിന് പിടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് നേരം വെച്ചിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മൾ ഈ ഫിഷ് കറി മസാല വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ മീൻകറി ഉണ്ടാക്കി. വേറൊന്നും നമുക്കിതിൻ്റെ അകത്തേക്ക് അഡീഷണൽ ആയിട്ട് ആവശ്യമൊന്നും വന്നിട്ടില്ല. നല്ല സൂപ്പറായിട്ടുള്ള ടേസ്റ്റുള്ള നല്ലൊരു ഫിഷ് കറിയാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫിഷ് കറി മസാലയും മറ്റ് പ്രോഡക്ട്സും വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ നേരിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്തിട്ടോ വാങ്ങിക്കാവുന്നതാണ്.